തുടരുമിലെ ജോർജ് സാറും ഷൺമുഖവും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുകയാണ്. പ്രകാശ് വർമ്മയും മോഹൻലാലും ഒന്നിച്ചെത്തിയിരിക്കുന്ന പരസ്യമാണ് ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. പ്രകാശ് വർമ്മയുടെ സംവിധാനത്തിൽ നിർവാണ പ്രൊഡക്ഷൻസ് നിർമ്മിച്ച വിൻസ്മേര ജുവൽസിന്റെ പരസ്യത്തിലാണ് ഇരുവരും വീണ്ടും ഒന്നിച്ചെത്തിയത്. സ്ത്രൈണഭാവത്തിൽ മോഹൻലാൽ എത്തിയ ഈ പരസ്യം നിമിഷ നേരം കൊണ്ടാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. മോഹൻലാലിന്റെ സ്ത്രൈണഭാവം തന്നെയാണ് വീഡിയോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റും. ഇദ്ദേഹം ഏത് വേഷത്തിൽ വന്നാലും അത് മികച്ചതാക്കി മാറ്റുമെന്നാണ് ആരാധകർ പറയുന്നത്. പ്രകാശ് വർമ്മയുടെ സംവിധാനവും കോൺസെപ്റ്റും ഒരുപോലെ പ്രശംസിക്കപ്പെടുന്നുണ്ട്. സ്റ്റീരിയോ ടൈപ്പുകളെ പൊളിച്ചെഴുതുന്ന ഇത്തരം വിഷയങ്ങളിൽ മോഹൻലാൽ എത്തുന്നതിലുള്ള സന്തോഷവും ആരാധകർ പങ്കിടുകയാണ്. മോഹൻലാലും പരസ്യം പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ജോർജ് സാറിനെയും ബെൻസിനെയും വീണ്ടും കണ്ടതിലുള്ള ആവേശവും ആരാധകർക്കുണ്ട്. എന്റമ്മോ, ശരിക്കും അർദ്ധനാരി തന്നെ. എന്തൊരു ക്യാരക്ടർ ചേഞ്ച്! ഈ മനുഷ്യൻ ശരിക്കും ഒരു അത്ഭുതം തന്നെ. ലാലേട്ടനും പ്രകാശ് വർമ്മയും ഇനിയും തുടരും. ഒരു നിമിഷം ലാലേട്ടൻ ഒരു സ്ത്രീയായി മാറിയ ഫീൽ. എന്താ മോനെ, സ്വല്പം ശൃംഗാരമായാലോ? മോഹൻലാൽ വാനപ്രസ്ഥം ചെയ്തു വെച്ചത് കണ്ടവർക്ക് ഇതൊക്കെ പ്രതീക്ഷിക്കാം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്. ഇതൊക്കെയാണോ ഈ പരകായ പ്രവേശമെന്ന് പറയുന്നത്? സിനിമയിൽ കാണാത്ത മറ്റൊരു ലാലേട്ടനെ കുറച്ചു നേരത്തേക്ക് ഒരു ചെറിയ പരസ്യത്തിൽ കിട്ടി. എന്നാലും ബെൻസണ്ണ, നിങ്ങൾ ജോർജ് സാറിന്റെ ആഭരണം കട്ടോണ്ട് പോകാൻ ശ്രമിച്ചു അല്ലേ? ഒടിയന് ശേഷം ലാലേട്ടന്റെ മുഖത്ത് ഇത്ര കൃത്യമായ ഭാവങ്ങൾ വരുന്നത് ഇപ്പോഴാ കാണുന്നത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും വൻ ബോക്സ് ഓഫീസ് വിജയവും നേടിയിരുന്നു. നൂറ് കോടി ക്ലബിലും സിനിമ ഇടം പിടിച്ചു. പ്രകാശ് വർമ്മയുടെ അഭിനയത്തിലേക്കുള്ള കടന്നുവരവും കൂടിയായിരുന്നു തുടരും. ഹൃദയപൂർവമാണ് മോഹൻലാലിന്റെതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.